നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം മിനി പമ്പയിലാണ്. കഴിഞ്ഞൊരു 1.5 പതിറ്റാണ്ട് കാലത്തിന് മേലായി ഇവിടെ ശബരിമല ഇടത്താവളമായി സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സ്ഥലമാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ അടുത്തുള്ള മല്ലൂർ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള മിനി പമ്പ എന്ന് പറയുന്ന സ്ഥലം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ ഫയർഫോഴ്സും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലൈഫ് ഗാർഡും അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളൊക്കെ കൂടിയിട്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആറുവരിപ്പാത വരുന്നതോട് കൂടിയിട്ടാണെന്ന് പറയുന്നു മിനി പമ്പ എന്ന് പറയുന്ന ഇടത്താവളം എക്കാലത്തേക്കുമായി ഇവിടുന്ന് എടുത്തു പോകുമെന്നാണ് പറയുന്നത്. ഒരുപാട് പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ വന്ന് കുളിക്കുകയും അവർ വിരിവെക്കുകയും റെസ്റ്റ് എടുക്കുകയും ഭക്ഷണം പാചകം ചെയ്ത് അവർ കുളിയും തൊഴിലെല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി ശബരിമലയ്ക്ക് പോകുന്നവരും വരുന്നവരും ഇടത്താവളമായി ഉപയോഗിച്ചിരുന്ന മിനി പമ്പ എന്നത് ഇനി ഒരു ഓർമ്മ സ്വപ്നം മാത്രമാകാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാനും കൊണ്ടുവന്ന് നിലനിർത്താനുമാണ് പഠിക്കേണ്ടത്. അതല്ലാതെ ഇത്തരത്തിൽ ആന്ധ്രക്കാരും കർണാടകക്കാരും എല്ലാം വന്ന് അയ്യപ്പ ഭക്തന്മാരും അല്ലാത്ത ടൂറിസ്റ്റുകളെല്ലാം വന്നിട്ട് നിത്യം ഇവിടെ കുളിയും അവരുടെ പ്രാർത്ഥനകളും എല്ലാം നടന്നിരുന്ന ഒരുപാട് ആളുകളുടെ ആശ്രയമായിരുന്ന കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്നത് ഈ പുതിയ ആറുവരിപ്പാത വരുന്നതോടുകൂടിയും കുറ്റിപ്പുറം മിനി പമ്പ ഇല്ലാതാവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ഈ സർക്കാരിൻ്റെ പുതിയ തീരുമാനങ്ങൾ മാറ്റി വരുമെന്ന് അറിയാതെ പാവം അയ്യപ്പ ഭക്തന്മാർ ഇടത്താവളമെന്ന് അവരുടെ ലിസ്റ്റിലും അവരുടെ മാപ്പിലും എല്ലാം കണക്കാക്കിയിരുന്ന കുറ്റിപ്പുറം മിനി പമ്പയെ ലക്ഷ്യമിട്ടുകൊണ്ട് വരുമ്പോൾ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത രീതിയിൽ മിനി പമ്പ ആളുകൾക്കൊന്നും ഇറങ്ങി ഭക്തന്മാർക്കൊന്നും ഇറങ്ങി കുളിക്കാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിലാണ് മിനി പമ്പ ആകെ ഒരു ചലനമറ്റ രീതിയിൽ കിടക്കുന്നത്. ഈ സമയമാകുമ്പോൾ ഭക്തിസാന്ദ്രമായ പാട്ടുകളും നിറച്ച ആളുകളും കച്ചവടക്കാരും എല്ലാമായിട്ട് മിനി പമ്പ എന്നും ഒരു നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനാനെ പോലെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. പണ്ടൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന തോണികളാണിത്. എല്ലാം ചലനമറ്റ രീതിയിൽ കിടക്കുമ്പോൾ ആരോട് പറയണം, എന്തു പറയണം, എങ്ങനെ പ്രതിഷേധിക്കണമെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മിനി പമ്പ എന്ന് പറഞ്ഞാൽ ലോക മലയാളികൾക്കും അതുപോലെ മലയാളികളല്ലാത്ത ആന്ധ്ര, കർണാടക, തമിഴ്നാട് തുടങ്ങി ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ തീർത്ഥാടനത്തിന് പോകുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ശബരിമലയ്ക്ക് വ്രതശുദ്ധിയോടുകൂടി ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഒരു പ്രതീക്ഷ നൽകുന്ന സ്ഥലമായിരുന്നു കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ വരികയും അവിടെ വിരിവെക്കുകയും അതിനൊപ്പം തന്നെ ഇവിടെ ചിലപ്പം ഒരു ദിവസം 2 ദിവസമൊക്കെ തങ്ങിയിട്ട് പോകുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നാട്ടുകാർ നമ്മൾ പല രീതിയിലും ഇവിടെ മിനി പമ്പ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ മിനി പമ്പയ്ക്ക് ഈ ഇടത്താവളം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഒരു പൈതൃകമാണ്, ഈ നാടിൻ്റെ ഒരു നന്മയാണ്, ഈ നാടിൻ്റെ ഒരു സ്നേഹവും ഐക്യവുമാണ് ഇല്ലാതാകുന്നത്.
പുരോഗതിയും ഉയർച്ചയും വളർച്ചയെല്ലാം നാടിന് അത്യാവശ്യമാണ്. പക്ഷേ ആ വളർച്ചയും പുരോഗതിയെല്ലാം വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വന്നിരുന്ന, പരമ്പരാഗതമായി ചെയ്തു വന്നിരുന്ന ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ അതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുരോഗതിയും എന്താ പറയുക, നാടിന് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്. പൊതുവെ ആളുകൾ, ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങൾ ഇത് ഇല്ലാതാകുന്നത് നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ ഇവിടെല്ലാം വിരിവെച്ചിരുന്ന സ്ഥലമാണ്. അവർക്കൊന്നും വിരിവെക്കാൻ സൗകര്യമില്ലാതെ, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ അവർ ഈ ഗതാഗത കുരുക്കിൽ കിടന്ന് കുരുങ്ങി നടക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയും. ഈ സമയം അയ്യപ്പ ഭക്തന്മാർ ഇവിടെ പുതുതായി പണി ചെയ്തുകൊണ്ടിരിക്കുന്ന പാലത്തിൻ്റെ മുകളിലേക്ക് കയറ്റി വാഹനങ്ങൾ നിർത്തിയാണ് അവരുടെ അടിസ്ഥാന കാര്യങ്ങൾ, ഭക്ഷണം പാചകം ചെയ്യലും മറ്റും ചെയ്യുന്നത്. ഇവർ മിനി പമ്പ എന്ന് പറയുന്ന ഒരു സ്ഥലം കുറ്റിപ്പുറം അല്ലെങ്കിൽ മലപ്പുറം ജില്ല, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം മിനി പമ്പ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് വിരിവെക്കാനും പാചകം ചെയ്യാനും ഇടത്താവളമായി വളരെ ഭക്തസാന്ദ്രമായ രീതിയിലുള്ളൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. ഈ മിനി പമ്പയുടെ ഇടത്താവളം നഷ്ടപ്പെടുമ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ മാത്രമാണ് ബാക്കി. ഈ ഒരു തവണ അല്പെങ്കിലും ഇങ്ങനെ ഇതുപോലെ ഗതികേട് കൊണ്ടാണെങ്കിലും ഇങ്ങനെ കയറി നിന്ന് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും ഇരിക്കാനുമായൊരു തവളം ഉണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ഈ പാലം ഓപ്പണായി കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ഭക്തർ എന്തു ചെയ്യും? ഈ മിനി പമ്പയെ ലക്ഷ്യമിട്ട് യാത്ര തുടങ്ങുന്ന അല്ലെങ്കിൽ യാത്ര തുടങ്ങി ഇവിടെ എത്തിപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മിനി പമ്പയിൽ അവശേഷിക്കുകയാണ്. കാലങ്ങളായി നാടിൻ്റെ ഐക്യവും സ്നേഹവും സന്തോഷവും മതമൈത്രിയും ഊട്ടി ഉറപ്പിച്ചിരുന്ന വലിയൊരു ഇടം തന്നെയാണ് മിനി പമ്പ എന്ന് പറയുന്നത്. ഈ മിനി പമ്പയിൽ ഇടത്താവളം നഷ്ടപ്പെടുന്നത് കൂടി ഈ നാടിൻ്റെ ചൈതന്യവും ഐശ്വര്യവും എല്ലാം നഷ്ടപ്പെടുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ പാലം ഓപ്പണായി കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഭാഗത്ത് രണ്ട് പാലങ്ങളുണ്ട്. രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കയറ്റി നിർത്തി പാവപ്പെട്ട ദീർഘദൂര അയ്യപ്പ ഭക്തന്മാർ ഇവിടെ ഒരാശ്രയമില്ലാതെ അലയേണ്ട ഒരവസ്ഥയിലേക്ക് വരും കാലങ്ങൾ പോകാൻ പോവുകയാണ്. അതിനൊരു മറുപടി അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ എന്തെങ്കിലും അധികാരികളെ കണ്ടെത്തിയേ പറ്റുള്ളൂ. കുറ്റിപ്പുറം മിനിയപ്പമ്പ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അത്തരത്തിലൊരു ഇടത്താവളം നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. നാടിൻ്റെ ഒരു ആവശ്യമാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്. വേസ്റ്റ് സംസ്കരണ പ്ലാന്റ് ഇല്ല. വേസ്റ്റ് ഭക്ഷണം കഴിച്ച പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അവരെന്ത് ചെയ്യാൻ പറ്റും? ഇത്തരത്തിലിവിടെ ഡബ് ചെയ്ത് പോവുക എന്നല്ലാതെ വേസ്റ്റ് പോലും സംസ്കരിക്കാൻ വേസ്റ്റ് ഡപ്പ പോലും വെച്ചിട്ടില്ല. ഈ ഭാഗങ്ങളിൽ ഈ പാലത്തിൻ്റെ മുകളിൽ ഓരോ വേസ്റ്റ് ഡപ്പെങ്കിലും വെച്ച് അതൊന്ന് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാനൊരു സൗകര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നെങ്കിൽ അതും കൂടി ഒരു നാടിനൊരു എന്താ പറയുക ഒരു പൈതൃകമായിരുന്നു, അതല്ലെങ്കിൽ ഒരു സംസ്കാരമായിരുന്നു. ഐശ്വര്യത്തോടു കൂടി വർഷങ്ങളായി തലയെടുപ്പോട് നിൽക്കുന്ന കുറ്റിപ്പുറം മിനി പമ്പയിലെ മല്ലൂർ ശിവക്ഷേത്രവും അതുപോലെ തന്നെ ഈ പരിസര പ്രദേശങ്ങളൊക്കെ എന്നും ആളുകളുടെ മനസ്സിൽ ഒരിടം പിടിച്ച, ഒരു സന്തോഷത്തിൻ്റെ ഇടം പിടിച്ച സ്ഥലമാണ്. ആ സന്തോഷവും സമാധാനവും അതല്ലെങ്കിൽ ആ ഒരു ഇടത്താവളമെല്ലാം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും അതിന് എന്താ നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നതിൻ്റെ ആക്കം കൂട്ടുകയാണ്.
വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വരുമ്പോൾ അവർക്കൊരാശ്രയമില്ലാതെ ഈ പാലം ഓപ്പണായി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടികൾ കയറ്റി നിർത്തി പാർക്ക് ചെയ്ത് അവിടെ പാചകം ചെയ്യലും മറ്റു അനുബന്ധ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതും കൂടി നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വരും കാലങ്ങൾ പോകാൻ പോകുന്നത്. എല്ലാ പുരോഗതിയും വളർച്ചയും ഉയർച്ചയും എല്ലാം ഒരു നാടിന് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അതെല്ലാം മറ്റൊരു സൊല്യൂഷൻ, അത് നമ്മൾ ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വളർച്ചയും ഉയർച്ചയും ആവരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിൻ്റെ കമൻറ്റ്സ് ബോക്സിലൂടെ കമൻറ്റിലൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു കാരണവശാലും കുറ്റിപ്പുറത്തെ മിനി പമ്പയിലെ ഈ ഇടത്താവളം നഷ്ടപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് ഉറച്ച് വീണ്ടും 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 പറയാനുള്ളത്. ഒരു നാടിൻ്റെ സംസ്കാരമാണ്, ഒരു നാടിൻ്റെ പൈതൃകമാണ്, ഒരു നാടിൻ്റെ ഐശ്വര്യമാണ് നഷ്ടപ്പെടുന്നത്. അതിനാരും കൂട്ടുനിൽക്കരുതെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനും പറയാനുള്ളത്.